അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ചോദ്യം വളരെ വ്യക്തമാണ്. ജിന്നുകളോട് സഹായം ചോദിക്കാൻ പറ്റുമോ ഒരു വിശ്വാസിക്ക് എന്നുള്ളതാണ്. ജിന്നുകൾ, മലക്കുകൾ, മനുഷ്യർ, ഖുർആൻ പരിചയപ്പെടുത്തിയ ആലമുകളാണ് നമുക്ക് ചുറ്റുമുള്ള ആലമുകൾ. അതിൽ അള്ളാഹുവിൻ്റെ അനേക സൃഷ്ടികളിലൊരു വിഭാഗം തന്നെയാണ് ജിന്ന് എന്ന് പറയുന്നത്. ഈ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുമ്പോൾ സഹായം ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അതിന് സഹായം ചോദിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, ഒരു മതത്തിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ അതിന് ദലീല് വേണമല്ല, തെളിവ് വേണമല്ലോ. അതെ, ഒന്ന് പ്രമാണങ്ങളാണ് നമുക്കതിന് തെളിവ്, അല്ലെങ്കിൽ പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ് നമുക്ക് തെളിവ്, അല്ലെങ്കിൽ സ്വഹാബികൾ, പ്രവാചകൻ്റെ സ്വഹാബികൾ ചെയ്തതാണ് തെളിവ്. ഇതിലൊന്നിലും ഇത് തെളിവില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ജനങ്ങളത് സഹായം ചോദിക്കുന്നത്? തെളിവുണ്ട് എന്ന് ഹദീസുകളിലൊക്കെ ഉണ്ടല്ലോ എന്നൊരു ചോദ്യം കൂടി വരുമ്പോൾ നമുക്കത് വിശകലനം ചെയ്യേണ്ടി വരും. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ജിന്നെന്ന് പറയുന്ന 72-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനം, ഇന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ജിന്നിനോടുള്ള സഹായം വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ ഭാഗം ഇതാണ്. ഇമാം റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ ഈ വിഷയം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഈ ആയത്തിറങ്ങാൻ തന്നെ കാരണം ഇന്നമ ഇസ്തആദു ബിൽ ജിന്നി ഖൗഫൻ മിൻ യഗ്ഷാഹുമൽ ജിന്നു ഫഇന്നഹും ലമ്മ തഅവ്വദു ബിഹിം വലം യതഅവ്വദു ബില്ലാഹ്. ഇത് ഒരു തെറ്റായിട്ടാണ്, തെറ്റ് കർമ്മമായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അതായത് ജനങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ, അവർ ജിന്നുകളിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകളുമായി ശരണം തേടി സഹായം ചോദിച്ചു. ഫസാദൂഹും റഹഖ. അങ്ങനെ ജിന്നുകളുടെ ആളുകൾക്ക് ഇത് ഗൗരവം കൂടി, പിന്നെ അത് അവർക്ക് അത് അഹങ്കാരം കൂടി എന്നുള്ളതാണ്. ഇമാം റാസി ഇത് കൃത്യമായതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു കാലഘട്ടത്തിൽ പണ്ട് അറബികളുടെ പഴയ കാലഘട്ടങ്ങളിൽ അവർ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, അവർ ഏതെങ്കിലും വാദിയിലൊക്കെ തമ്പടിക്കുമ്പോൾ അവർ ജിന്നുകളോട് സഹായം ചോദിച്ചിരുന്നതാണ്. ഖുർആൻ ഇതുപോലുള്ള സഹായത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇമാം റാസി തന്നെ ഇവിടെ വ്യാഖ്യാനം ചെയ്യുന്നത്, ജനങ്ങളങ്ങനെ ഇസ്തിആദത്ത് ചെയ്തിരുന്നു, ശരണം ചോദിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ ഭയം കൊണ്ടായിരുന്നു. രണ്ട് രീതിയിലാണ് ആ ഭയം പറയുന്നത്. ഒന്ന്, ജിന്ന് വന്ന് നമ്മളെ പ്രയാസപ്പെടുത്തുമോ, അല്ല ഏതെങ്കിലും വന്ന് വസ്തുക്കൾ നമ്മളെ പ്രയാസപ്പെടുത്തുമോ എന്നുള്ള ഭയം കൊണ്ട്. അപ്പം അടിസ്ഥാനപരമായി അങ്ങനെ ഒരു സഹായം ചോദിക്കൽ ഇസ്ലാമിൽ ഇല്ല. ഇനി രണ്ടാമതായി ഇതുമായി ബന്ധപ്പെട്ട ആയത്ത് വരുന്നത് സൂറത്ത് അൻആമിലെ 128-ാമത്തെ വചനമാണ്. യാ മഅശറൽ ഇൻസ് ഖദ് ഇസ്തക്സർതും മിനൽ യാ മഅശറൽ ഇൻസ് ഖദ് ഇസ്തക്സർതും മിനൽ ജിന്നി വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബനാ ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ വബലഅനാ അജനല്ലദീ അജ്ജൽതനാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ആയത്ത് അവസാനിക്കുന്നത് അന്നാറു മസ്വാക്കും എന്നുള്ളതാണ്. അതായത് ജനങ്ങളിൽ ഒരു വിഭാഗം വന്ന ആളുകൾ അവർ ജിന്നുകളുമായി ബന്ധം ചേർത്തിരുന്നു എന്നുള്ള വിഷയത്തെ ഖുർആൻ നിശിതമായി പറഞ്ഞുകൊണ്ട് വരാണ്, അന്നാറു മസ്വാക്കും, അങ്ങനെയുള്ള ആളുകൾക്ക് നരകം അത് അവരുടെ അഭയമാണ്. അതായത് ഇസ്തംതഅ എന്ന പദത്തിന് ഇബ്നു തൈമിയ്യ നൽകുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: ജനങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗം അള്ളാഹുവെ, ഞങ്ങൾ കുറച്ചാളുകൾ ജിന്നുകൾ ആളുകളുമായി ഇസ്തിംതാ നടത്തിയിരുന്നു. അതായത് അവരിൽ നിന്ന് ചില വാർത്തകൾ കേട്ട് മറ്റുള്ള ആളുകൾക്ക് നൽകിയിരുന്നു. അങ്ങനെ ജിന്നുകളോട് സഹായം ചോദിച്ചിരുന്നു. ഈ സഹായം പാടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനോടല്ലാതെ സഹായം ചോദിക്കുന്നത് ഒന്നും പാടില്ല എന്നുള്ള എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പിന്നെ മുനാഫിക്കുകളുടെ പ്രയാസമുണ്ടായപ്പോൾ പ്രവാചകനോട് ആവലാതി എന്ന് പറഞ്ഞ് ഒരു സംഭവം ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നസ്തഈസു ബി റസൂലില്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ നൽകുന്ന ഉത്തരം ഇന്നഹു ലാ യുസ്തഗാസു ബി വയുസ്തഗാസു ബില്ലാഹ്, എന്നോടല്ല സഹായം ചോദിക്കേണ്ടത്, ഇങ്ങനത്തെ സഹായം നിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാകുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ഖുർആൻ സഹായം ചോദിക്കുന്ന വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും എന്നൊക്കെ പറയുമ്പോൾ ഇസ്തിഗാസ എന്ന് പറയുന്ന കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഒരു സഹായവും പടച്ചവനോടല്ലാതെ ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി സലഫുകളായ അതുപോലെ ഖലഫുകളായ പണ്ഡിതന്മാരുടെ വ്യാഖ്യാനം എന്താണ്? ഇബ്നു ബാസ് റഹ്മഹിയോട് ചോദിച്ചു, ജിന്നുകളോട് സഹായം ചോദിക്കാൻ പറ്റുമോ ചികിത്സയുടെ വിഷയത്തിൽ? അദ്ദേഹം പറയുന്നു, പാടില്ല. ബൽ യസ്അലുൽ അതിബ്ബ അൽ നല്ല ഡോക്ടർമാരോടാണ് ചികിത്സയുടെ വിഷയത്തിൽ സഹായം ചോദിക്കേണ്ടത്. വഅമ്മൽ ലുജൂഉ ഇലൽ ജിന്നി ഫല, ജിന്നിലേക്ക് അഭയം തന്നെ പ്രാപിക്കരുത്. ലിഅന്നഹു വസീലത്തുൻ ഇലാ ഇബാദത്തിഹിം വതസ്ദീഖിഹിം, അവരെ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ വസീലയാണ് എന്നാണ് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇവ സ്വാലിഹ് ഫൗസാൻ റഹ്മഹുള്ളയോട് ഇതേപോലെ സ്വാലിഹ് ഫൗസാനോട് ഇതേപോലെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ നൽകുന്ന ഉത്തരവും ഇതിന് വളരെ വ്യത്യസ്തമല്ല. അദ്ദേഹം പറയുന്ന ആളുകൾ ചോദിച്ചു, അല്ല മുസ്ലിം ജിന്നുണ്ടല്ലോ, മുസ്ലിം ജിന്നോട് സഹായം ചോദിച്ചൂടെ? അദ്ദേഹം പറയുന്നത്, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ സഹായം ചോദിക്കുന്ന ജിന്ന് മുസ്ലിമാണെന്ന് പറയുക? ലിഅന്നഹു യഖൂലു മുസ്ലിമുൻ വലാകിൻ വഹുവ കാദിബുൻ അല്ലെങ്കിൽ ഖദ്ദാബുൻ, അങ്ങനെ തന്നെയല്ലോ. മിൻ അജലി അൻ യതദഖല മഅൽ ഇൻസി, ജിന്നുകളുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കാര്യം പറയുന്നത് എന്നുള്ളത്. ഇനി വലൗ ഖാലു അന്നഹും മുസ്ലിമൂൻ ലിഅന്നഹു ഹാദാ യഫ്തഹുൽ ബാബ, ഇനി മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാലും ഷിർക്കിലേക്കുള്ള ബാബ് തുറക്കലാണെന്ന്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ നിർവചനം ഒക്കെ അങ്ങനെ തന്നെയാണ്. എത്രത്തോളം വെച്ചാൽ Abdul Aziz Sheikh Salih bin Abdul Aziz ഇതിനെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവസാനം നൽകുന്ന അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: لأن الصحابة رضي الله عنهم لم يطلبوا ذلك منهم, അവർ ഇങ്ങനൊരു വിഷയം തന്നെ ജിന്നുകളോട് ചോദിച്ചിട്ടില്ല. വഹും ഔല അൻ തഖ്ദിമഹുമുൽ ജിന്ന വഅൻ തുഈനഹും, അവരാണ് യഥാർത്ഥത്തിൽ ജിന്നിനോട് സേവിക്കേണ്ട ഏറ്റവും ഒന്നാമത്തെ അർഹരായ ആളുകൾ, അവരെ ചെയ്തിട്ടില്ല. അവസാനം ഇതിന് ഇബ്നു തൈമിയ്യയുടെ പേരിലാണ് ഒരുപാട് അപവാദങ്ങൾ പറയാറുള്ളത്, അദ്ദേഹത്തിൻ്റെ കിതാബ് നുബുവത്തും ഫതാവയൊക്കെ എടുത്തുകൊണ്ട്. എന്നാൽ ഫതാവയിൽ തന്നെ ഈ വിഷയം ഇബ്നു തൈമിയ്യ പറഞ്ഞതിൻ്റെ ചുരുക്കം പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിഷയം ക്ലോസ് ചെയ്യുന്നത്. വഖാല ശൈഖ് അൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ്, അമ്മ സുആലുൽ ജിന്നി വസുആലു മൻ യസ്അലുഹും ഫഹാദാ ഇൻ കാന അലാ വജ്ഹി തസ്ദീഖി ലഹും ഫീ കുല്ലി മാ യുഖ്ബിറൂന ബിഹി വത്തഅളീമി ലിൽ മസ്ഊലി ഫഹുവ ഹറാമുൻ, ഹറാമാണ്. അപ്പോൾ ഹദീസ് ഉണ്ടല്ലോ, ഇദൻ ഫലതത് ദാബത്തു അഹദികും ഫീ ഫലാത്തി അർളിൻ ഫൽയുനാദി യാ ഇബാദല്ലാഹി ഹബിസു അലയ്യ യാ ഇബാദല്ലാഹി ഹബിസു അലയ്യ. മറ്റൊരു ഹദീസിൽ യാ ഇബാദല്ലാഹി അഈസുനി, മറ്റൊരു റിപ്പോർട്ടിൽ യാ ഇബാദല്ലാഹി അഈനുനി, മറ്റൊരു റിപ്പോർട്ടിൽ യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്. ഇങ്ങനെയൊക്കെ ഹദീസുകളുണ്ട്. ഈ ഹദീസ് ദഈഫാണ്. ഹൈതമിയെ പോലുള്ള ആളുകൾ, ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനിനെ പോലുള്ള ആളുകൾ അതിൻ്റെ മത്തിനും സനദും ചിലത് ദഈഫാണ്, ദുർബലമാണെന്ന് പറഞ്ഞാലും അതൊക്കെ ദഈഫായ ഹദീസാണ്. ദഈഫായ ഹദീസ് കൊണ്ട് അമല് സാധാരണ അമല് ഏർപ്പാടില്ല. പിന്നെ എഴുത്തിഖാദിൽ വിശ്വസിക്കുന്നതിന്, എഴുത്തിഖാദിൽ വിശ്വാസത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും പിന്നെ അതിൽ സ്വഹീഹായ ഹദീസുകളായ സുന്നത്തും അതുപോലെ തന്നെ അതിൽ സ്വഹാബികളുടെ ഇജ്മാ ആയി വന്ന അതിനോട് യോജിക്കുന്ന കാര്യങ്ങളുമെന്നാണ്. അള്ളാഹു അലം. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു ജിന്നുകളോട് സഹായം ചോദിക്കാതെ പടച്ചവനോട് തന്നെ സഹായം ചോദിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ മരിക്കുവോളം നിലനിർത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.